നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ആദായ നികുതിയിൽ പ്രതിപക്ഷത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിക്ക് വരാൻ പോകുന്നത് നല്ല മുട്ടൻ പണിയാണ്. കുരുട്ടുബുദ്ധി കാട്ടി പ്രതിപക്ഷത്തെ അവതാളത്തിലാക്കി ബി ജെ പി വിജയത്തിന്റെ കൊടുമുടിയിൽ എത്തുമെന്ന് മനക്കോട്ട കെട്ടി നടക്കുന്ന മോദിക്ക് തെറ്റി. ബി ജെ പി സർക്കാരിന്റെ ഭരണത്തിൽ അവർക്കൊഴികെ ബാക്കി എല്ലാ പാർട്ടികൾക്കും ആദായ നികുതി വകുപ്പ് പിഴയടക്കാൻ നോട്ടീസ് നൽകിയിരുന്നു. അവർ മാത്രം പിഴയടക്കാൻ നിർബന്ധിതരാകുമ്പോൾ ബി ജെ പിക്ക് മാത്രം പിഴയില്ല എന്നത് ആരും അറിയാതെ പോകരുത്. നാലായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് പ്രതിപക്ഷം പുറത്തുവിട്ട റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ബി ജെ പി പിഴയടക്കേണ്ടത്. എന്നാൽ രാജ്യം തങ്ങൾ ഭരിക്കുന്നത് കൊണ്ട് ഇതിനെതിരെ വിരൽ ചൂണ്ടാൻ ആരും ഉണ്ടാകില്ല എന്ന ധൈര്യം മോദിക്കും അമിത്ഷായ്ക്കുമുണ്ട്. വെട്ടിപ്പിടിച്ചതൊക്കെ മറച്ചുവെച്ച് പ്രതിപക്ഷ പാർട്ടികളെ വേട്ടയാടുമ്പോൾ വരാനിരിക്കുന്ന വിപത്ത് അതിദാരുണമാണ്. ഇലക്ട്രൽ ബോണ്ട് വിഷയം പുറത്തു വന്നതോടെ അത് മൂടിവെക്കാനും അഴിമതിയെ വഴിതിരിച്ചു വിടാനുമാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതും പ്രതിപക്ഷ പാർട്ടികളെ വേട്ടയാടുന്നതുമൊക്കെ. പക്ഷേ ബി ജെ പി വിചാരിക്കുന്നിടത്ത് കാര്യങ്ങൾ എത്തുന്ന സ്ഥിതിയല്ല ഉള്ളത്. കെജ്രിവാളിന്റെ അറസ്റ്റിലൂടെയും പ്രതിപക്ഷ പാർട്ടികളെ വേട്ടയാടുന്നതിലൂടെയും തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ബി ജെ പിക്ക് എന്നതാണ് യാഥാർത്ഥ്യം. എന്തൊക്കെ ചെയ്തു കൂട്ടിയാലും എങ്ങനെയൊക്കെ മൂടിവെച്ചാലും അഴിമതിയുടെ കണക്കുകൾ പുറത്തുവരും എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. കാരണം പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്നാണല്ലോ. അതുകൊണ്ട് തന്നെ ഇത്തവണ തിരിച്ചടി ലഭിക്കുമെന്നത് തീർച്ച. മാത്രമല്ല, ബി ജെ പിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന സംഭവമാണ് കെജ്രിവാളിന്റെ അറസ്റ്റോടെ പുറത്തു വന്നത്. മദ്യ അഴിമതി കേസിലാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതെന്ന് പറയുമ്പോഴും അതേ കേസിൽ ഇലക്ട്രൽ ബോണ്ട് വഴി ബി ജെ പി പണം വാങ്ങി മാപ്പുസാക്ഷിയാക്കുന്നതും നാം കണ്ടതാണ്. ഇത് മറനീക്കി പുറത്തു വന്നതോടെ ബി ജെ പിയുടെ കള്ളത്തരങ്ങൾ ലോകത്തിന് മൊത്തം ബോധ്യമായതുമാണ്. ഇതിൽ ബി ജെ പിയുടെ ഈ നീക്കങ്ങളൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ പാർട്ടിയെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ടാണല്ലോ സി പി ഐ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾക്ക് മേലും ഇത്തരമൊരു നീക്കം നടത്തുന്നത്. പ്രതിപക്ഷ സഖ്യത്തിലെ മറ്റൊരു പാർട്ടിയായ സി പി ഐയെ കുരുക്കാനുള്ള നീക്കമാണ് പുതുതായി ബി ജെ പി മെനയുന്നത്. പതിനൊന്ന് കോടി രൂപ പിഴയടക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം ആദായ നികുതി വകുപ്പ് സി പി ഐക്ക് നോട്ടീസ് അയച്ചിട്ടുള്ളത്. ആദായ നികുതി റിട്ടേൺ സമർപ്പിച്ചപ്പോൾ പഴയ പാൻ കാർഡ് ഉപയോഗിച്ചു എന്ന കാരണത്താലാണ് സി പി ഐക്ക് ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചത്. എന്നാൽ ഇതേ ആദായ നികുതി വകുപ്പ് എന്തുകൊണ്ട് ബി ജെ പി നാലായിരത്തി അറുന്നൂറ് കോടി രൂപ പിഴ അടക്കണമെന്നത് ഓർക്കുന്നില്ല എന്നതും ചോദ്യചിഹ്നമായി ബാക്കി നിൽക്കുകയാണ്. എന്തായാലും പ്രതിപക്ഷത്തെ ഒന്നടങ്കം ഇല്ലാതാക്കി വാഴാമെന്ന് ചിന്തിച്ച മോദിക്ക് എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. ഈ ഒരൊറ്റ കാരണത്താൽ അഭിപ്രായ ഭിന്നതകൾ മറന്ന് മോദിക്കെതിരെ ആഞ്ഞടിക്കാൻ പ്രതിപക്ഷം ഒറ്റക്കെട്ടാകുമ്പോൾ മോദിയുടെ കള്ളത്തരങ്ങൾ നിലംപൊത്തുമെന്നതിൽ സംശയമില്ല.